Hey hello, welcome back to our family. അവർ ഇല്ലെന്നേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
മുത്തുമണിയെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്യാണ്, നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ എന്തടാ ഒരു ഉടായ്പം കാണിക്കാതെ ഇങ്ങനെ പോണെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നിന്റെ അടുത്ത ഒന്നൊന്നര ഉടായ്പമായിട്ട് നീ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. അപ്പം നമ്മുടെ ഡ്രീം റൈഡർ കണ്ണാപ്പിയെ കുറിച്ച് അറിഞ്ഞൂടാത്തവർ അറിഞ്ഞിരിക്കുക. ഇവനാണ് കണ്ണാപ്പി ഡ്രീം റൈഡർ. കണ്ണാപ്പി കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൽപ്പനും കാന്തരി ആ ഒരു ടീം. അതിൽ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നാട്ടുകാരെ പറ്റിക്കുന്നതും സ്വന്തം അപ്പനെ അമ്മയും കുറ്റം പറയുന്നതിൽ PhD എടുത്തവനാണ് നമ്മുടെ ഡ്രീം റൈഡർ കണ്ണാപ്പിയായ അനു. ഇവന്റെ സ്ഥിരം പരിപാടിയാണ് സ്വന്തം അപ്പനെ അമ്മയും ജനിപ്പിച്ച് വളർത്തി ഈ ലെവലിലാക്കിയവന്റെ അപ്പനെ അമ്മയും കുറ്റം പറയുക എന്നത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പം പണ്ട് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തില്ല, സൈക്കിള് വാങ്ങി കൊടുത്തില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ് ഒരു ടൈമിലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവന്റെ മറ്റൊരു ഉടായ്പാണ് ഇവന്റെ ചാനൽ എനിക്കിനി വേണ്ട, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നു. ഞാനിനി പുതിയ ചാനൽ തുടങ്ങാൻ പോകുന്നു, അത് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പോകുന്നു, ഞാനും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞ പോലെ അടിച്ച് പിണങ്ങി നിൽക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പുതിയൊരു ഒന്നൊന്നര ഉടായ്പുമായിട്ടാണ് നമ്മുടെ കണ്ണാപ്പിക്കുട്ടൻ അനു ഇറങ്ങിയിട്ടുള്ളത്. എടാ അനു, നീ ആൾക്കാരെ പൊട്ടം തട്ടിക്കുന്നു പൊട്ടം തട്ടിക്കുന്നു എന്ന് ചിലവർക്ക് മനസ്സിലാകത്തില്ല. പാവപ്പെട്ട കുറെ അമ്മമാരും കുറെ സ്ത്രീകളൊക്കെ ഉണ്ട് നിന്നെയൊക്കെ വിശ്വസിച്ചിരുന്ന് വീഡിയോ കാണുന്നത്. പക്ഷേ നിന്നെപ്പോലുള്ളവന്മാർ ഇങ്ങനെ കഴിപ്പണം കണ്ട പരിപാടി കാണിക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവന്മാർ വലിച്ചു കീറി അങ്ങ് ഒട്ടിക്കും. അത് വേറെ കാര്യം. ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കരുത്, നിന്റെ വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. കണ്ടന്റ് ക്ഷാമമാണെങ്കിൽ വെറുതെ ജെന്യൂനായിട്ടുള്ള കാര്യം ചെയ്തു പോകും. അത് ചെയ്തു പോകുമ്പോൾ വ്യൂസ് ഇല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് കുടുംബ പ്രശ്നം എടുത്ത് അങ്ങ് നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കും. എന്തിന് സ്വന്തം അപ്പനും അമ്മയും ഇരുന്ന് കുറ്റം പറയും. ഇതൊക്കെയാണ് അവൻ്റെ സ്ഥിരം പരിപാടി. എന്തായാലും കണ്ണാപ്പിയുടെ പരിപാടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞാൽ ചിന്നെ വീട്ടിലാണുള്ളത്, പിള്ളേരൊക്കെ ആയിട്ട് അവിടെയാണുള്ളത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പിണക്കാണോ, അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തണം, എന്നെ വിളിച്ചുകൊണ്ട് അവിടെ, എന്നെ വിളിച്ചുകൊണ്ട് നിർത്തണം, ഒന്നിച്ച് വീഡിയോ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആരെയുണ്ട്, എവിടെ കണ്ട്? എടാ എടാ പോടാ, ചിന്നുവിനെ കൊണ്ട് അവിടെ ആക്കി, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക്, നമ്മൾ രണ്ട് രണ്ട് വീട്ടിലാണ്. എന്തിനാടാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നത്? ഉളുപ്പില്ലാത്തവനെ. എനിക്ക് അങ്ങനെ തന്നെ ചോദിക്കും. കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ നാട്ടുകാരെ പറ്റിക്കാൻ. വേറെ ഒന്നും വേണ്ടടാ. ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ടീമുണ്ട്, അതിനെ നശിപ്പിക്കാനായിട്ടാണ് ഇവ മല്ലു ഫാമിലിയൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതിനെ നാറ്റിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. ഇങ്ങനെ ഫേക്ക് കണ്ടന്റും ക്രിയേറ്റ് ചെയ്ത് വീട്ടിലുള്ള അപ്പനെ അമ്മ അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് വെറുതെ വീഡിയോ ഇട്ട് ചുമ്മാ എന്തേലും വായ്ത്താൾ അടിക്കുന്ന ഇതുപോലത്തെ കുറെ കണ്ണാപ്പി കൂട്ടങ്ങളുണ്ട്. ഇവന്മാർ കാരണമാണ് ബാക്കിയുള്ള ജെന്യൂനായിട്ട് മാന്യമായിട്ട് ഫാമിലി വ്ളോഗ് ചെയ്ത് പോകുന്നവർക്കും കൂടി നാണക്കേടായത്. എന്തായാലും കൊള്ളാം, നല്ല മോനടേ നീ സൂപ്പർ. നിനക്ക് ഞാൻ ഒരു കുതിരപ്പാവൻ മിക്കവാറും വാങ്ങിത്തരും, നോക്കാം.
അപ്പോൾ അതുകൊണ്ട് അവർ വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് എടുത്ത ഫോൺ എനിക്ക് തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ തന്നു, അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ല എന്നൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, ഞാൻ ഒരുപാട് വ്ളോഗേഴ്സിനെ ഹെൽപ്പ് ചെയ്ത്. പക്ഷേ എനിക്കൊരു കഷ്ടകാലം വന്നപ്പോൾ ഒരു കാര്യം കണ്ടില്ല. അതൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ആരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചാലേ പ്രശ്നമുള്ളൂ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചു, ഇപ്പം അല്ല, നേരത്തെയൊക്കെ.
അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരെയും കോൺടാക്ട് ചെയ്യാനൊന്നും പോകാറില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവനൊരു ഫോണില്ലായിരുന്നു, ഇവന് വേറെ ആരോ സഹായിച്ചു, എന്നിട്ട് ഒരുപാട് വ്ളോഗേഴ്സിനെ പരിചയമുണ്ടായിരുന്നു, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നില്ല, സഹായമൊന്നും തേടി പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവനൊരു ഫോണില്ലായിരുന്നു, വേറെ ആരോ കൊടുത്ത് സഹായിച്ചെന്നാണ് ഇവൻ പറയുന്നത്. നിങ്ങൾ ഇവന്റെ ചാനലിലെ വ്യൂസ് നോക്കണം എടുത്ത്, നല്ല ലക്ഷക്കണക്കിന് എമൗണ്ട് ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇവന് ഒരു ഫോൺ വാങ്ങാൻ പോക്കില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നല്ല പോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, ദൂർത്തടിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇവന്റെ വീഡിയോയിൽ ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കോ, ഇങ്ങനെ ദൂർത്തടിച്ച് നശിപ്പിച്ചുകൊണ്ട് നടക്കുന്നവന്മാരെ സഹായിക്കണോ? എൻ്റെ ഒരു ജെന്യൂൻ ചോദ്യമാണ്, സഹായിക്കണോ? എനിക്കത് സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നില്ല എന്തായാലും പേഴ്സണലി ഇവനെയൊക്കെ സഹായിക്കണമെന്ന്. കാരണം കിട്ടുന്ന പൈസ സേവ് ചെയ്യാണ്ട് ദൂർത്തടിച്ച് നടന്നിട്ട് നാളൊരു കാലത്ത് വന്നിരുന്ന് നാട്ടുകാരെ മുമ്പിലിരുന്ന് ഇരക്കുന്നവന്മാരെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൽപ്പെട്ട ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് നമ്മുടെ കണ്ണാപ്പി അനു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ കുടുംബത്തിലും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ പിടിച്ച് നിൽക്കും, ചിലർ അവരുടേതായ താല്പര്യത്തിൽ. ഇപ്പോൾ സെലിബ്രിറ്റീസ് മാത്രമല്ല, ഞാൻ സെലിബ്രിറ്റി എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട് വ്ളോഗേഴ്സിൻ്റെ ഫാമിലി ലൈഫൊക്കെ ഇങ്ങനെ ആക്സിഡൻ്റലി കണ്ടായിരുന്നു, ഇങ്ങനെ പിരിയുന്നതും കാര്യം. ഇപ്പം സിനിമാ താരങ്ങൾ പിരിയുന്നുണ്ട്, പാവപ്പെട്ടവർ പിരിയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ, കാരണം ഒത്തുചേരാൻ പറ്റാത്തവർ പിരിയുന്നു എന്ന്, അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. നമ്മൾ മാക്സിമം പിടിച്ചു നിർത്താൻ നോക്കും. പക്ഷേ ഇതെന്താ പറയുക, എൻ്റെ ലൈഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഒരു കാര്യം, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ നോക്കും, അത്രത്തോളം അകന്നു പോകും. അപ്പോൾ നമ്മൾ അകറ്റി നിർത്തണമെന്നല്ല, ഒരു ഡിസ്റ്റൻസിൽ എല്ലാം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായിട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കി.
ആണോട്ടോ, എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ടോ കുട്ടാ? നിന്റെ ഫാമിലിയിൽ നിന്നും ചിന്നവും പോകുന്നുണ്ടോ, അച്ഛനും അമ്മയും എല്ലാവരും പോകുന്നുണ്ടോ? എല്ലാവരും രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. പ്രേക്ഷകരായ ഇവന്റെ ഓഡിയൻസ് വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കിക്കോ, 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇതെല്ലാം കൂടി തോളിൽ കൈയിട്ടും കൊണ്ടൊരു വീഡിയോ അങ്ങോട്ട്. അപ്പോഴും നിങ്ങൾ പ്രേക്ഷകരെല്ലാവരും കൈയടിക്കും, ഓ എല്ലാവരും ഒന്നിച്ച് സന്തോഷ സമാധാനം. നിങ്ങളെ പൊട്ടം തട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവനും ഇവന്റെ ഫാമിലിയും കൂടി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവന്റെ അച്ഛനെ അമ്മയും ഞാൻ കുറ്റം പറയത്തില്ല, അവരെയും ഇവൻ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നൊരു ഉടായ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം പ്രേക്ഷകർ നോക്കിക്കോ, ഇവൻ അവരുടെ തോളിൽ പോയി കൈയിട്ട് എല്ലാ പ്രശ്നവും സോൾവ് ചെയ്ത് നമ്മൾ ഒന്നിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും കുറേ ദിവസം കഴിഞ്ഞ് അടുത്ത റീച്ചില്ലാണ്ടാകുമ്പോൾ ഇവൻ വീണ്ടും ഈ പരിപാടി ചെയ്യും. സ്ഥിരം പരിപാടി എഴുതി വെച്ചോ, ഇതാ നടക്കാൻ പോകുന്ന കാര്യം ഞാൻ നേരത്തെ പ്രഡിക്റ്റ് ചെയ്ത് അങ്ങ് പറഞ്ഞായിരുന്നു, അത്രേ ഉള്ളൂ.
കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു 3 മാസത്തോളം ആയിട്ടുണ്ടാവും. ഈ സെക്കൻഡ് വരെയും ആ ഇറക്കി വിട്ട് തിരിച്ച് വിളിക്കുന്നു എന്നതിലല്ലാതെ നമ്മളവിടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചെയ്തു തരുന്നില്ല എന്നുള്ളതാണ്. കാരണം അന്ന് ഇതുപോലെ നമ്മൾ തിരിച്ച് പോയിരുന്നു. അന്ന് പക്ഷേ ഇത്ര അന്ന് ഇതുപോലെ വിളിച്ചു, അന്ന് ഞാൻ പോയപ്പോൾ അന്ന് ഇതുപോലെ ഇറക്കി വിട്ടതാണ്. അന്ന് ഞാൻ ചിന്നുമായിട്ടൊക്കെ നമ്മൾ ചിന്നു രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് വേറെ വലിയ വീട്ടിലൊക്കെ പോയി. പക്ഷേ അന്ന് ഫിനാൻഷ്യലി എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇറക്കി വിടലിൻ്റെ ആ ഒരു ലെവലിലോട്ട് എത്തിച്ചപ്പോൾ ഞാൻ നൈസിലെ എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോയി. കാരണം ഇനി നിന്ന് ഞാൻ സിറ്റുവേഷൻ മോശമാവുമെന്ന് കരുതിയാണ് അന്ന് പോയത്. അന്ന് ഞാൻ പക്ഷേ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
പിന്നെ എന്നിട്ടും അപ്പോഴും ഒരു പിണക്കമില്ലാതെ പോയി. അന്ന് ഞാൻ എല്ലായിടത്തും പറഞ്ഞൊരു റീസണാണ്, നമ്മൾ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ പിണങ്ങി പോകുന്നതിനേക്കാളും നല്ലതാണ് അത് മുൻകൂട്ടി കണ്ട് മര്യാദയ്ക്ക് മാറി താമസിക്കുക എന്നുള്ളത്. അപ്പോൾ അന്ന് ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ടില്ലാതെ പോയി നിന്ന്, അപ്പോൾ ചിന്നു രണ്ടാമത് പ്രഗ്നൻ്റ് ആവുകയും പിന്നെ മൊത്തത്തിൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാതെ അവർക്ക് റെസ്റ്റ് വേണ്ട ഒരു ടൈം ഒക്കെ ആയിരുന്നു. മാത്രമല്ല അമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് വിചാരിച്ചാണ് തിരിച്ചന്ന് വീട്ടിലേക്ക് പോയത്. അന്നും പക്ഷേ അന്ന് ഒരുപാടൊന്ന് ഫോഴ്സ് ചെയ്താണ് തിരിച്ച് പോയത്. പക്ഷേ അതും ഒരു അവിടെ ഒന്നും നടന്നില്ല. പിന്നെ ചിന്നു ചിന്നിൻ്റെ വീട്ടിലാണ് പോയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കും പോലെ ഒന്നും അവരൊന്നും നോക്കിയൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ മാറി നിൽക്കുമ്പോൾ പലതും ഞാൻ ഓപ്പൺ ആവാൻ മടിക്കുന്നതാണ്. ചുമ്മാ എന്തിനാണ് നമ്മൾ കാരണം നമ്മളെ കേൾക്കുന്നത്, അവരൊക്കെ വലിയ സംഭവങ്ങളാണ്, അല്ലെങ്കിൽ വേറെ ഒരാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരും കൂടെ മോശമാണ് തരുന്നില്ല, എന്തായാലും എൻ്റെ തലയിലേ വരുള്ളൂ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് കേട്ട് പോകുന്നു. അന്ന് മാറി പോയി നിന്ന ഒരുപാട് പേരെൻ്റെ അടുത്ത് കിടന്ന് കുത്തി കുത്തി പറഞ്ഞ് പിന്നെ അച്ഛനമ്മയെ നോക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ കിടന്ന് അനുഭവിക്കുന്നത് എനിക്കറിയാവുള്ളൂ.
നിന്നെ ഉണ്ടാക്കിയതിൽ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടായിരിക്കും ഞാൻ ആലോചിക്കുന്നത്. സത്യം, ഇങ്ങനൊരു മോൻ, നല്ല മോൻ, സൂപ്പറാ നീ. നിനക്കൊരു അവാർഡ് വിളിച്ച് തരും, ദേശീയ അവാർഡ്. ഇത്രയും നല്ല പാരൻസിനെ നോക്കിയ അവാർഡ്. നാണമില്ലടാ സ്വന്തം അപ്പനെ അമ്മയും വന്നിരുന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാൻ, അവരെ കുറ്റപ്പെടുത്താൻ. ഒന്നുമില്ല, നിന്നെ പെറ്റ് വളർത്തിയവരല്ലേ, നിനക്ക് പണ്ട് സൈക്കിൾ വാങ്ങി തന്നില്ല, ഇതൊക്കെയാണ് നീ കുറ്റം അന്നൊരിക്കൽ പറഞ്ഞത്. ഒന്ന് ആലോചിക്കുക, അവരുടെ കഷ്ടപ്പാടിലൂടെ അവർ നിന്നെ വളർത്തിയെടുത്തതാണ്. ആ നീ അവർക്ക് കൊടുക്കുന്ന സമ്മാനമാണല്ലേ സ്വന്തം അപ്പനും അമ്മയിരുന്ന് കുറ്റം പറയുക. നമ്മൾ കാരണം അവരെ അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. നീ കാരണം അവരെ അപമാനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ നിരന്തരം ജീവിതത്തിൽ. ഇതിന് ഒരു അവാർഡ് തന്നെ കൊടുക്കണോടെ നിനക്ക്? എവിടെ നടാ ഇങ്ങനെ ഒരു മോൻ? എനിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ് നിന്റെ പാരൻസിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ. മക്കൾ കാരണം അഭിമാനിക്കേണ്ട പാരൻസ് നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയിട്ടതിൽ വാഴ വെച്ചാൽ മതിയെന്ന് ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും അവസ്ഥ.
അത് കല്യാണം കഴിയുന്നതിനൊക്കെ മുന്നേ കിടന്ന് അനുഭവിച്ചാണ്. ഇപ്പോഴും ഇന്ന് ഞാൻ പോയി വീട്ടിലൊക്കെ പോയി, പക്ഷേ എനിക്കെന്തോ ഒരു ഇതിനോട് ഒരു താല്പര്യമില്ല. അപ്പം വിചാരിച്ചു എന്തായാലും പോകുന്നതിനെക്കുറിച്ച് എനിക്കൊരു ഇതില്ല. അപ്പം വേറെ കുറച്ച് ഇതൊക്കെ പറയുന്നുണ്ട്, അവിടെ റൂം വയ്ക്കട്ടെ അത് വയ്ക്കട്ടെ, എനിക്ക് വയ്യ. കാരണം അമ്മ ജോലിക്ക് പോകുന്നതിനെ തന്നെ ഞാൻ ഒരു പ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ നിർത്തിയതിന് തന്നെ ഞാൻ ഒരുപാട് കേട്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പിന്നെ അവർ പോകണമെങ്കിൽ പോട്ടെ എന്നുള്ളത് വെച്ച് അതിനും എന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറയുന്നുണ്ട്, പിന്നെ ജോലിക്ക് വിടുന്നു അങ്ങനെയാണ്. അപ്പം ഞാനൊരു സ്ഥാപനം തുടങ്ങിയപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നെങ്കിലും കൂടെ നിന്ന് സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതിന് പോലും തയ്യാറാകാത്ത ആൾക്കാരാണ്. ഞാനൊരു സ്ഥാപനം തുടങ്ങി, രണ്ടാമത് ഇവിടെ ഒരു തന്നെ തുടങ്ങി, പലരും ഞാൻ പ്രതീക്ഷ പോലും വന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇല്ല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളൊക്കെയാണ് വലുത്. അപ്പോൾ അതുകൊണ്ടായാലും കാര്യമില്ല, നമുക്ക് ഇതൊന്ന് അടിപൊളിയാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ
നിരന്തരം അവരെ ഇരുന്ന് കുറ്റം പറയുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്ര ആഭാസം പറയുന്ന, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തുന്ന നിന്നെപ്പോലുള്ള ഒരു മകൻ ഒരു സ്ഥാപനം തുടങ്ങിയ അവർ വന്ന് നിന്നെ ആനയിച്ചങ്ങ് എടുക്കണോ? നീ കൊടുക്കുന്ന നക്കാപ്പിച്ച എന്ന് തന്നെ ഞാൻ പറയും, അതും വാങ്ങി അവര് അങ്ങ് സന്തോഷിക്കണം. എടാ, എത്രയൊക്കെ നീ ഇനി വെളുപ്പിക്കാൻ ശ്രമിച്ചാലും, നിന്നെ എത്ര വാരി നീ പെയിന്റ് അടിച്ചാലും, നീ കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഇടയിൽ അപമാനപ്പെട്ട അച്ഛനും അമ്മയുമാണ് നിന്റെ അച്ഛനും അമ്മയും. അത് നീ എന്തൊക്കെ തൂത്താലും തുടച്ചാലും മാച്ചാലും തീരത്തില്ല. കുടുംബത്തിന്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കേണ്ട പ്രശ്നത്തിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഇടയിലിട്ട് നാണം കെടുത്തിയ നിന്നെപ്പോലൊരു മകൻ, നിന്നെ എന്താണ് വിളിക്കേണ്ടത്? മരപ്പാഴെന്ന് വിളിച്ചാലും തീരത്തില്ല. ഇങ്ങനെ ഒരു മകനുണ്ടായാൽ ഖേദിക്കുന്ന ഒരു പാരൻസ് ആയിരിക്കും നിന്റെ പാരൻസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഷ്ടോടെ. ഇനി പാരൻസിനെ നിരന്തരം കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞൊരു ഹൈപ്പ് കിട്ടാത്തോണ്ട് സ്വന്തം ഭാര്യ അടക്കം അടുത്ത് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ കണ്ണാപ്പി അനു. എന്തായാലും കേൾക്കാം.
പിന്നെ ചാനൽ ചിന്നുവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഇന്നലെ കുറച്ച് ഇതിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. കാരണം ഇതിൽ കുറേ മിക്സായിട്ട് ചിന്നുവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നമ്മളെ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെയാണ് അധികവും ഉള്ളത്. അല്ലാതെ ഞാൻ പണ്ട് എന്തായിരുന്നു, ഇപ്പോൾ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ കഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കില്ല. അതുകൊണ്ട് ചിന്നുവിന് ചാനലിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കാം. എനിക്കല്ലെങ്കിലും വേണ്ട, സോഷ്യൽ മീഡിയയിലോട്ട് ഇത്തിരി പാടാണ്. എന്നിട്ട് ആണെങ്കിൽ എനിക്ക് പറയേണ്ടത് എന്തായാലും അല്ലെങ്കിൽ എന്റെ ചാനലോട് പറയുന്നുണ്ടെങ്കിലും ഒരു ചാനൽ എന്റെതുണ്ട് എന്ന് ഇടയ്ക്ക് തുടങ്ങിയത്. അപ്പോൾ അതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അതാകുമ്പോൾ എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി മാത്രം കുറച്ച് പേര് ഉണ്ടാവില്ല, അവർ വന്ന് കാണും. അപ്പോൾ അതിന് എനിക്ക് കുറച്ച് സമയം വേണം.
ഉളുപ്പില്ലാത്തവന് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ല. എനിക്ക് സോഷ്യൽ മീഡിയ വേണ്ട, ഇനി എനിക്കൊരു ചാനൽ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് പൊടി തട്ടി മോണിറ്റൈസ് ആക്കി എടുക്കണം. ഇതെന്തുവാ നീ ഉദ്ദേശിക്കുന്നത്? കണ്ടുകൊണ്ടിരിക്കണവർ പൊട്ടന്മാരാ. നിന്റെ കൊണേടി കുറച്ച് കൂടുന്നുണ്ട് കണ്ണാപ്പി. ഈ കേസ് ഞാൻ പറഞ്ഞുതരാം. ഇവന്റെ ഭാര്യ ഇവന്റെ ചാനൽ കൊണ്ടുപോകുന്നു, ഇവന്റെ ചാനൽ ഇവൻ കൊണ്ടുപോകുന്നു, രണ്ടുപേരും കൂടി അടി, ചാനലിനടി എന്നുള്ളതാണ് പുതിയ വിഷയം ഇവൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ എനിക്കിനി ഈ ചാനൽ വേണ്ട, ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ അവിടെ ചിന്നു ഇരുന്ന അടുത്ത് കുടുംബ പ്രശ്നത്തിന്റെ കുറേ വീഡിയോ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവൻ എന്ത് ചെയ്യും? ഇപ്പുറത്ത് വേറെ ചാനൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ല, അതിനൊന്ന് പൊടി തട്ടിയെടുത്ത് അടുത്ത് അതിനെ മോണിറ്റൈസ് ആക്കിയെടുത്ത് അതിനടുത്ത് ഇടയിൽ കൂടി കൊണ്ടുപോകും. അപ്പോൾ രണ്ട് ചാനലിൽ നിന്നും വരുമാനം വരും. ഇതാണ് അവരുടെ സൈക്കോളജിക്കൽ. ഇവനെ ചാനൽ കണ്ട് വിശ്വസിക്കുന്ന വിഡ്ഢികളായ ജനങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവനെ വിശ്വസിക്കുന്ന ജനങ്ങളെ അത്രയും വിഡ്ഢികളായ, അല്ലെങ്കിൽ നിങ്ങളെ പൊട്ടം തട്ടിച്ചു കൊണ്ടിരിക്കുന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. മണ്ടരാകരുത്. ഇവൻ കാണിക്കുന്ന ഈ ഉടായ്പ പ്രവൃത്തികളിൽ മണ്ടന്മാരാകരുത് നിങ്ങൾ ജനങ്ങളെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്ക് ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ട്. മനസ്സിലായി? അവന് ചാനൽ വേണ്ട, ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറാൻ പോകുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി തന്നെ അവൻ പറയുന്നു ഞാൻ പുതിയ ചാനൽ തുടങ്ങി വിട്ടിട്ടുണ്ട്, അത് മോണിറ്റൈസ് ആക്കി എടുക്കണമെന്ന്. ഇതിൻ്റെ അർത്ഥം എന്താ? ഇവനെയൊക്കെ വലിച്ചു കീറാൻ നമ്മളൊക്കെ മതി. പിന്നെ കുറെ കൂടി വലിച്ചു കീറിയ ഇവൻ കരയും, ഇവൻ കരയും. അത് വേണ്ടെന്ന് വെച്ചിട്ടാ ബാക്കി.
കാരണം ഇപ്പോൾ ഇതിനിടയ്ക്ക് അത് ചാനൽ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതെ കുറച്ച് ഡേറ്റ കിടക്കണം, അതിനെ എടുത്തൊന്ന് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ച് നോക്കണം. മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പം എന്തായാലും നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അല്ലാതെ ചുമ്മാ സമയം മാത്രം കളയേണ്ട ആവശ്യമില്ല.
കേട്ടല്ലോ, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിക്കാൻ പറ കണ്ണാപ്പിയുടെ അടുത്ത് ആദ്യം. ഒന്നുകിൽ നീ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്, അല്ലെങ്കിൽ ചാനൽ ചെയ്. എന്തിനാണ് ആ വിട്ടികളാക്കുന്ന കാണുന്ന ജനങ്ങളെ? അയ്യേ കീടോളെ നീടെ തീട്ടത്തിലും താഴെ പോകില്ല കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ, ഓപ്പണായിട്ട് പറയാം. അതിൻ്റെയും താഴെ ലെവലിൽ പോകരുത്. ഇനി ബാക്കി
ഈ ഒരു പ്രായത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു, ഒരുപാട് ഇൻസൾട്ടുകൾ നേരിട്ടു.
ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. പക്ഷെ നീ ഇൻസൾട്ട് തന്നെയാണ് നീ ഏൽക്കേണ്ടത്. നിന്നെ കളിയാക്കിയാലും പരിഹസിച്ചാലും ഞാൻ അവരാരെയും കുറ്റം പറയത്തില്ല. നീ അത് അർഹിക്കുന്നു. അത്ര കണ്ണാപ്പിത്തനമാണ് നീ കാണിക്കുന്നത്, ബോധമില്ലാത്ത. എന്തൊക്കെയാടാ നീ കാണിച്ചു കൂട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്? കാണുന്ന കുറച്ച് അമ്മമാര്, കുറച്ച് സ്ത്രീകൾ കാണും നിന്റെയൊക്കെ പോലത്തെ ഈ ഓഞ്ഞ ഫാമിലി വ്ലോഗ്. അവരെ വിഡ്ഢികളാക്കാൻ നിൽക്കരുത്, കഷ്ടോടെ.
എന്തിനടി ഇന്ന് നിന്റെ വീട്ടിൽ നിന്റെ മരുമകളെ എടുത്ത് ഇടിച്ച കുട്ടിയാടി? ഇല്ലടി, അവളിന്ന് അവനെ കൊണ്ട് അവളെ വീട്ടിൽ പോയിരിക്കണം. ആ തന്നെയടി, അവളൊക്കെ എടുത്തോണ്ട് തലക്കടിക്കാത്തത്. ഇതൊക്കെയാണ് ഇവരൊക്കെ സംസാരം. അതായത് നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് തന്നെയല്ല അവർ ബോധമുള്ളൂ. നിന്റെ വീട്ടിലല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു ചെറിയൊരു ന്യൂസാണ്. എന്നിട്ട് പ്രത്യേക ദിവസത്തെ ന്യൂസ് പേപ്പറിൽ, ഇവർക്ക് തന്നെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് മൗത്താണ്. അതുകൊണ്ട് പറയും, എടി നീ അറിഞ്ഞാടി മറ്റവനെ മറ്റവനെ ഇറക്കി വിട്ടടി, മറ്റേ നമ്മളെ ഈ സീരിയലൊക്കെ പോലെ എന്തിനടി ഇറക്കി വിട്ടെ, അത് ഓടി അവൻ ഇങ്ങനെ പൈസ അടച്ചില്ലടി, അതൊക്കെയാണ് ഇത്, അതുകൊണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല ഇവരൊക്കെ ഒരു 10-60 പേരിരുന്ന് ചർച്ച ചെയ്യും.
അയൽവാസികളെയും ബന്ധുക്കളെയാണ് കുറ്റം പറയുന്നത്. എന്താ ഇവിടെ നടക്കുന്ന പ്രശ്നം അപ്പുറത്ത് പറയുന്നു, അപ്പുറത്ത് നടക്കുന്ന പ്രശ്നം ഇപ്പുറത്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അയൽവാസികളെയും ബന്ധുക്കളെയൊക്കെയാണ് കുറ്റം പറഞ്ഞു വയ്ക്കുന്നത്. എടേ, അവര് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ അപ്പുറത്തും പറഞ്ഞ് തീർത്തു. നീ ലക്ഷക്കണക്കിന് ജനങ്ങളടുത്താണ് പറഞ്ഞ് വയ്ക്കുന്നത്. നീ പൊട്ടനാണ്. എനിക്ക് അറിഞ്ഞൂടാ തന്നെ ഞാൻ ചോദിക്കുന്നത് സീരിയസ്ലി. നീ എന്ത് മണ്ടത്തനം അവിടെ കാണിക്കുന്നത്? അത്ര വെളിവില്ലായ്മയാണ് നീ വിളിച്ചു പറയുന്നത് ഈ സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു. ഇങ്ങനെയുണ്ട് ആൾക്കാർ. എന്തുവാ ഇത്? അയ്യേ, ബാക്കിയുള്ളവരെ കുറ്റം പറയുന്ന ഇവന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ അടുത്താണ് വീട്ടിലടക്കുന്ന പ്രശ്നങ്ങൾ വിളിച്ചു പറയുന്നത്. അവസ്ഥ.
ആരും ഉണ്ടാവില്ല. കാരണം ജനിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. അതിന് നിമിത്തമാവുന്ന രണ്ടുപേരാണ് അച്ഛനും അമ്മയും. അപ്പോൾ അവർ പോലും എൻ്റെ കൂടെ ഇല്ലായിരുന്നു, ഇറക്കി വിട്ടു, ഇതുവരെ എത്തി.
എടാ, നിന്നെ ഇറക്കി വിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. നിന്നെപ്പോലൊരു മകൻ എന്ന് പറഞ്ഞാൽ അവർക്ക് നാണക്കേടാ. നാണക്കേടുള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. നിന്നെ ഇറക്കി വിട്ടില്ലെങ്കിൽ അവരെ ഞാൻ അടിച്ചേനെ. നിന്നെ ഇറക്കി വിടണം. എന്തിന് ഇങ്ങനെ ഒരുത്തന് അവസ്ഥ? ഇനി ഇവൻ ഒരു സ്ഥലത്തിരുന്ന് വീഡിയോ ഇടുന്നു, എന്നാൽ ചിന്നുവുമായിട്ട് ഇവൻ വലിയ ചേർച്ചയിലല്ലാത്തതുകൊണ്ട് ചിന്നു മറ്റൊരു സ്ഥലത്തിരുന്ന് ഇതേ ചാനലിൽ വീഡിയോ ഇടുന്നു. കൊള്ളാം അല്ലേ? ഈ ഫൈറ്റ് കാണാൻ കൊള്ളാം അല്ലേ? ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ളൊരു പൊറോട്ട നാടകം, അത്രേ ഉള്ളൂ. ചിന്നു തുടങ്ങട്ടെ.
വീഡിയോ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് മറുപടി ആയിരിക്കാം.
ആയിരിക്കാന്നല്ല, അവൻ അവിടെ കിടന്ന് എന്താ ഗുണമായിരിക്കണം, അതിനിപ്പുറത്ത് ഇവള് ഗുണമായിരിക്കണം. ഇത്രയേ നടക്കുന്നുള്ളൂ. കേൾക്കട്ടെ, പോരട്ടെ.
മുന്നോട്ടം പറയുന്നുണ്ട് ചാനലിൻ്റെ ഒക്കെ കാര്യം. അപ്പം ഞാൻ ഇന്നേ വരെ ചാനൽ എനിക്ക് സ്വന്തമായിട്ട് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ചാനൽ അത്ര ലെവലെങ്കിലും ആയത്. അപ്പോൾ വിചാരിച്ച് അങ്ങനെയെങ്കിലും ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചല്ലാതെ ചാനൽ എനിക്ക് വേണം ഞാൻ ഒരിക്കലും വാശി പിടിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ വേണ്ട.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് ചാനൽ വേണ്ടെങ്കിൽ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് മിണ്ടായി. ചുമ്മാ എന്തിനിടെ ഇതിന്റെ ഇടയിൽ കയറി നാട്ടുകാരെ വിഡ്ഢികളാക്കുന്നത്?
ചുമ്മാ റീച്ചിനും കണ്ടന്റ് ക്ഷാമത്തിനും വേണ്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു ആൾക്കാർ. സ്വന്തം കുടുംബത്തിനെ സ്വന്തമായി ചെളിവാരി അടിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു ഏണിങ്സ്. കൊള്ളാടെ അവസ്ഥ. പണത്തിന് വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും കാണിക്കാൻ നിൽക്കരുത്. പൈസയാണ് എല്ലാവരുടെ ആവശ്യം. ഓക്കെ, ഞാൻ ചെയ്യുന്നതും അതിനു വേണ്ടിയാണ്. പക്ഷേ ഒരു ജെന്യൂനിറ്റി വേണം അവിടെ. എന്ത്
എന്റേതായുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, പിള്ളേരുടെ വിശേഷങ്ങളും ഞാനിപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്റ്റിച്ചിങ് എന്തെങ്കിലും ചെയ്യണത് ആ വീഡിയോസൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടത്. അപ്പോൾ ഞാനത് അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് ആക്കട്ടെ എന്നുള്ള കാര്യം, പേര് കാര്യങ്ങൾ. അപ്പം അന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് ഡ്രീം റൈഡർ എന്നായിരുന്നു ആദ്യം, പിന്നെ അത് ഡ്രീം ലവർ എന്നാക്കി, പിന്നെ ആ അക്കൗണ്ടെല്ലാം എൻ്റെലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ.
നന്നായി. ഇതിൻ്റെ ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല. ഇവളിവിടെ ഫൈറ്റ് ഉണ്ടാക്കും, അവൻ അപ്പുറത്ത് ഫൈറ്റ് ഉണ്ടാക്കും. ഇങ്ങനെ രണ്ടും ഫൈറ്റ് ആകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കാണുന്ന പ്രേക്ഷകർ രണ്ട് ചേരിയായി തിരിയും. മോളെ നീ ഒരു ചാനൽ തുടങ്ങും, നീ അവൻ ഒരു ചാനൽ തുടങ്ങും, അങ്ങനെ ഇവർ രണ്ടുപേരും രണ്ട് ചാനൽ തുടങ്ങും. വീണ്ടും പുതിയൊരു ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കും. അവിടെയും വീഡിയോ ഇവിടെയും വീഡിയോ എല്ലാം നല്ല പൈസ ഉണ്ടാക്കും. അത്യാവശ്യം ഇവൻ്റെ വ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇവൻ നല്ലപോലെ നല്ല സമയത്ത് അവൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഏണിങ്സ് കുറയുമ്പോൾ ഇതുപോലെ ഒരു നാടകം എടുത്തങ്ങോട്ട് വീണ്ടും കയറും ലക്ഷത്തിലോട്ട്. അതാണ് ഇവൻ്റെ അഭിനയ സിംഹമാണ് ചിങ്ക.
എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം, അതായത് ഞാൻ ഇനി പോണോ വേണ്ടേന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലോചിക്കുന്ന എന്തിനു? പോണ്ട, തീർന്നില്ലേ? ആലോചിക്കാനൊന്നുമില്ല. സ്റ്റിച്ചിങ്ങിന് പോണ്ടെങ്കിൽ പോണ്ട, തീർന്നില്ലേ? ആലോചിക്കാതിരിക്കുന്നു. അതിനിപ്പോ നാട്ടുകാരുടെ അടുത്ത് പറയണ എന്തിനു നിങ്ങൾ ആലോചിക്കുന്ന കേസ്? ഇത് വേണ്ട ഇത്.
അവസ്ഥ, അതായത് എൻ്റെ കോലം തന്നെ കണ്ടു നോക്ക്, 4 വർഷം ഉണ്ടായിരുന്ന ഞാനും ഇപ്പം ഉണ്ടായിരുന്ന ഞാനും. അതായത് മനുഷ്യനൊരു എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടെങ്കിലല്ലേ കഴിക്കുന്ന ആഹാരമായാലും എന്തായാലും തടിമ പിടിക്കുള്ളൂ. പിന്നെ
ആ അത് ശരിയാ, സമാധാനം ഇല്ലെങ്കിൽ ഒന്നും ദേഹത്ത് പിടിക്കത്തില്ല. പിന്നെ ഈ പൊറാട്ട നാടകം കാണിച്ചുകൊണ്ടിരുന്നാലും ഒന്നും ദേഹത്ത് പിടിക്കത്തില്ല. പിടിക്കുന്ന പിടിക്കാത്തതൊക്കെ ആവട്ടെ. ഡേ, ആ പെണ്ണിന് വല്ല തിന്നാൻ വാങ്ങിക്കോട്. നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ യൂട്യൂബ് വഴി തന്നെ, വല്ല വാങ്ങിക്കോട്. ചുമ്മാ ഇരുന്ന് നാട്ടുകാരെ പറ്റിക്കാതെ.
പറഞ്ഞതിൽ എന്തെങ്കിലും ആരൊക്കെ എന്തെങ്കിലും എൻ്റെ വായിൽ എന്തെങ്കിലും അറിയാതെ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രേ പറയുള്ളൂ. അപ്പം ഇനിയും സപ്പോർട്ട് വേണം.
ഓ പിന്നെന്ത്, ഭയങ്കര സപ്പോർട്ടല്ലേ. ഞാൻ തന്നെ ഇപ്പം എന്താ സപ്പോർട്ട് ചെയ്തല്ലേ നിങ്ങൾ സംസാരിച്ചത്, ഇഷ്ടപ്പെട്ടില്ലേ? എന്തായാലും കഷ്ടത്തോടെ കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിൽ തീർക്കാതെ ഇല്ലാത്ത കുടുംബ പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാരുടെ ഇടയിലിട്ട് ഇത് വേണേ ഇത് ചീഞ്ഞ കേസുകൾ. ആ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.